ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്സ്, എന്റെ കയ്യിലിരിക്കുന്ന കട്ട് പീസുകൾ കണ്ടില്ലേ? ഓണത്തിന് കസ്റ്റമേഴ്സിന് സ്റ്റിച്ച് ചെയ്ത ബാലൻസ് പീസുകളാണേ. വൈറ്റ് കളർ പീസ് കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കുട്ടി സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് എനിക്ക് അന്നേ മനസ്സിലുണ്ടായിരുന്നു. സ്റ്റിച്ചിങ് പഠിച്ച സമയം മുതലേ ഉള്ളൊരു ശീലമാണ് കട്ട് പീസുകൾ ശേഖരിക്കുക എന്നുള്ളത്. ഞാനെന്നല്ല, സ്റ്റിച്ചിങ്ങിനെ സ്നേഹിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരും അങ്ങനെയാട്ടോ. ബാലൻസ് വരുന്ന പീസുകളെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് സെറ്റാക്കി വെക്കും. അതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷം അത് വേറെ തന്നെയാണ് കേട്ടോ. കുട്ടി പ്ലീറ്റുകൾ കൊടുത്തു സ്കേർട്ടിനെ അയൺ ചെയ്ത് വേസ്റ്റ് പോർഷൻ പട്ട 1.5 ഇഞ്ച് വീതിയിലെടുത്തിട്ടുണ്ടേ. വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ ഏത് കളർ കോൺട്രാസ്റ്റായിട്ട് വന്നാലും കാണാനൊരു പ്രത്യേക ലുക്കായിരിക്കുമല്ലോ. കുഞ്ഞു വൈറ്റ് സ്കേർട്ടിന് ചില്ലി റെഡാണ് ക്രോപ്പ് ടോപ്പായിട്ട് എടുത്തിരിക്കുന്നത്. ആദ്യമേ തന്നെ നമ്മുടെ ക്രോപ്പ് ടോപ്പിന്റെ പണി പകുതിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്രോപ്പ് ടോപ്പിന് സ്ലീവ്ലെസ് ആണ് ചെയ്തത്. ആം ഹോളിലും ഫ്രണ്ട് നെക്കിലും കുട്ടി കുട്ടി പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഓഫ് ഷോൾഡർ ഫിറ്റ് ആകാൻ വേണ്ടിയിട്ട് കെട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ വൈറ്റ് ഡാസിൽസും. വേസ്റ്റ് പോർഷനിൽ ചെറിയ ഗോൾഡൻ ബീഡ്സ് തുന്നി പിടിപ്പിച്ചിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ കുട്ടി സ്കേർട്ടിന്റെയും ടോപ്പിന്റെയും ഫൈനൽ ലുക്ക് കാണണ്ടേ? ഇതാണേ. എന്റെ കുട്ടി കസ്റ്റമർ നല്ല മൂഡായതുകൊണ്ട് കുഞ്ഞാവ് ചിരിക്കുന്ന കുറച്ച് നല്ല പിക്കുകൾ കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ എങ്ങനെയാ സംഗതി കളറായില്ലേ? വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye bye.